നമസ്കാരം, എൻ്റെ പേര് Ambily. എല്ലാവർക്കും വീണ്ടും എൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ thenmavu എന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരു കഥ പഠിച്ചല്ലോ. ആ പാഠത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. വളരെ രസകരമായ ഒരു കഥയല്ലേ thenmavu? നമുക്ക് പഠന പ്രവർത്തനങ്ങളിൽ ഒന്നാമത്തേത് നോക്കാം. റോഡരികിൽ വാടി തളർന്നു നിന്ന തൈമാവിന്റെ ചോട്ടിൽ വൃദ്ധൻ വെള്ളമൊഴിച്ചത് മഹത്തായ കർമ്മമായി ബഷീർ കരുതിയത് എന്തുകൊണ്ടാകാം? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ എഴുതുക. ഇവിടെ വൃദ്ധൻ അദ്ദേഹം മരണാസന്നനായി കിടക്കുകയാണ് റോഡരികിൽ. അത് കണ്ടിട്ട് റഷീദ് മാഷ് അദ്ദേഹത്തിന് കുടിക്കാനായിട്ട് വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുന്നു. ഏതൊരാളായാലും ആ വെള്ളം വാങ്ങി ഉടനെ തൻ്റെ ദാഹം ശമിപ്പിക്കുകയാണല്ലോ ചെയ്യുക. പക്ഷേ ഇവിടെ ഈ വൃദ്ധൻ, അദ്ദേഹത്തിന് ഒട്ടും തന്നെ ആരോഗ്യമില്ല, മരണാസന്നനാണ്. എന്നിട്ട് പോലും വളരെ പണിപ്പെട്ട് എഴുന്നേറ്റ് ആ മൊന്തയിലെ വെള്ളത്തിന്റെ ഒരു ഭാഗം ആ റോഡരികിൽ ഉണങ്ങാറായി നിൽക്കുന്ന ഒരു തൈമാവിന് ഒഴിച്ചു കൊടുക്കുകയാണ്. സ്വന്തം ജീവനേക്കാൾ അവിടെ ആ വൃദ്ധൻ പ്രാധാന്യം കൊടുക്കുന്നത് ആ തൈമാവിനാണ്. ആ തൈമാവ് ജീവിക്കാൻ അതിന് ദാഹജലം നൽകുന്നു. ഒരു വൃക്ഷസ്നേഹി, ഒരു പ്രകൃതി സ്നേഹി തന്നെയായിരിക്കണം തീർച്ചയായിട്ടും ആ വൃദ്ധൻ. ഇവിടെ ആ വൃദ്ധന്റെ പ്രവൃത്തിയെ കഥാകാരൻ മഹത്തായ കർമ്മമായിട്ടാണ് പറയുന്നത്. തീർച്ചയായിട്ടും അത് ഒരു മഹത്തായ കർമ്മം തന്നെയാണ്. ആരോഗ്യവാനായ ഒരാളാണ് ആ പ്രവൃത്തി ചെയ്തതെങ്കിൽ നമുക്കിങ്ങനെ പറയാൻ സാധിക്കുകയില്ല. ഇവിടെ സ്വന്തം ദാഹമല്ല, മറിച്ച് വൃക്ഷത്തിന്റെ തൈയുടെ, മാവിൻ തൈയുടെ ദാഹം തീർക്കാൻ ശ്രമിക്കുന്ന ആ വൃദ്ധന്റെ മഹത്വം ആദരിക്കപ്പെടേണ്ടത് തന്നെയാണ്. രണ്ടാമത്തേത് ഞാൻ വായിക്കാം. ഈ മണ്ണിന്റെ ഓരോ ഇടവും എൻ്റെ ജനതയ്ക്ക് പാവനമാണ്. പൈൻ മരത്തിന്റെ തിളങ്ങുന്ന ഓരോ ഇലയും ഓരോ മണൽ തീരവും കാടിന്റെ ഇരുളിമയിലെ തുറസ്സുകളിൽ പ്രത്യക്ഷപ്പെടുന്ന ഓരോ പുകമഞ്ഞിൻ കൂട്ടവും പാട്ടുമൂളുന്ന ഓരോ ചെറുജീവിയും എൻ്റെ ജനങ്ങളുടെ സ്മരണയിൽ പാവനമാണ്. വൃക്ഷങ്ങളിൽ ഒഴുകുന്ന ജീവരസം ചുവന്ന മനുഷ്യന്റെ ഓർമ്മകളെയാണ് ചുമന്നുകൊണ്ടു പോകുന്നത്. ഇത് പറഞ്ഞിരിക്കുന്നത് സിയാറ്റിൽ മൂപ്പൻ ആണ്.
പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വൈക്കം മുഹമ്മദ് ബഷീറിന്റെയും സിയാറ്റിൽ മൂപ്പന്റെയും ദർശനങ്ങൾ താരതമ്യം ചെയ്ത് ഒരു കുറിപ്പെഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സിയാറ്റിൽ മൂപ്പൻ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ആരാണ് അദ്ദേഹം? അദ്ദേഹം റെഡ് ഇന്ത്യൻ വംശത്തിലെ ഒരു ഗോത്ര മൂപ്പനാണ്. വളരെ വർഷങ്ങൾക്ക് മുൻപ് യൂറോപ്യന്മാർ ഇന്ത്യയിലേക്ക് യാത്ര തിരിച്ചു. ഇന്ത്യ കണ്ടുപിടിക്കുകയാണ് അവരുടെ ലക്ഷ്യം. അവർ കടൽ മാർഗം യാത്ര ചെയ്യവേ ഇന്ത്യ എന്ന് വിചാരിച്ച് അമേരിക്കയിലെ ഒരു പ്രദേശത്ത് എത്തിച്ചേരുന്നു. അവിടെയുള്ള ആളുകളെ ഇന്ത്യ ആണെന്ന ധാരണയിൽ ഇന്ത്യക്കാർ എന്ന് അവർ വിളിക്കുകയും ചെയ്തു. പിന്നീട് കുറെ കഴിഞ്ഞ കുറെ നാളുകൾ കഴിഞ്ഞപ്പോഴാണ് തങ്ങൾ കണ്ടുപിടിച്ച പ്രദേശം ഇന്ത്യയല്ലെന്നും അത് അമേരിക്കയുടെ വടക്കേ അമേരിക്കയുടെ ഒരു ഭാഗമാണെന്നും അവർ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അവർ ഇന്ത്യക്കാരെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ആ കണ്ടുപിടിച്ച പ്രദേശത്തിലെ ആളുകളെ റെഡ് ഇന്ത്യക്കാർ എന്ന് വിശേഷിപ്പിച്ചു. അവരുടെ നിറം റെഡ് ആയതുകൊണ്ട്, ഒരു ചുവപ്പിനോട് സാദൃശ്യമുള്ള നിറമായതുകൊണ്ടായിരിക്കാം അങ്ങനെ വിശേഷിപ്പിച്ചത്. ആ റെഡ് ഇന്ത്യൻ വംശജരുടെ, അവർ ഒരു വനമേഖലയിലാണ് താമസിച്ചിരുന്നത്. ആ ഗോത്രത്തിന്റെ തലവനായിരുന്നു സിയാറ്റിൽ മൂപ്പൻ. കാടിനെ സ്നേഹിച്ച, ജനങ്ങളെ സ്നേഹിച്ച, ജീവജാലങ്ങളെ സ്നേഹിച്ച ഒരു വ്യക്തിയായിരുന്നു സിയാറ്റിൽ മൂപ്പൻ. അദ്ദേഹം നടത്തിയ ഒരു പ്രഭാഷണത്തിന്റെ മലയാള പരിഭാഷയാണ് ഞങ്ങൾ നിങ്ങൾക്ക് ഭൂമി വിറ്റാൽ എന്നത്. ആ പ്രഭാഷണത്തിലെ കുറച്ചു ഭാഗങ്ങൾ, താൻ ജീവിക്കുന്ന ഭൂമിയെ അദ്ദേഹം വളരെ സ്നേഹിച്ചിരുന്നു. അവിടെയുള്ള ഓരോ ജീവജാലങ്ങളെയും, എന്തിന് ആകാശം, നദി, ഇതെല്ലാം ഞങ്ങളുടെ സ്വന്തമാണെന്ന് കരുതി സ്നേഹിച്ചിരുന്നു. ഈ മണ്ണിലെ മൃഗങ്ങളെ സ്വന്തം സഹോദരങ്ങളെ പോലെ കരുതണം. വായു അമൂല്യമാണെന്ന് കരുതണം. കാരണം മനുഷ്യനും മൃഗവും സസ്യങ്ങളുമെല്ലാം ഒരേ ശ്വാസമാണ് ശ്വസിക്കുന്നത്. ഭൂമി നമ്മുടെ അമ്മയാണ്. മനുഷ്യൻ ഭൂമിയെ ചൂഷണം ചെയ്യുമ്പോൾ അത് മനുഷ്യന് തന്നെ നാശമാകുന്നു. ഭൂമിക്ക് സംഭവിക്കുന്നതെല്ലാം ഭൂമിയുടെ മക്കൾക്കും സംഭവിക്കും. കാട് എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. കാട് അദ്ദേഹത്തിന് ജീവനായിരുന്നു. കാടാണ് ഭൂമിയുടെ നിലനിൽപ്പിന്റെ അടിസ്ഥാനമെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. പ്രകൃതിയെയും മനുഷ്യനെയും നദികളെയും എല്ലാ ജീവജാലങ്ങളെയും സ്നേഹിക്കുന്ന ഒരു ഗോത്രവർഗ തലവനായിരുന്നു സിയാറ്റിൽ മൂപ്പൻ.
ബഷീർ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. പ്രകൃതിയെ വളരെയധികം സ്നേഹിച്ചിരുന്ന ഒരു കഥാകാരനായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. അദ്ദേഹം തന്റെ കഥകളിലെല്ലാം തന്നെ പറയുന്നുണ്ട്, ഈ പ്രപഞ്ചങ്ങളായ പ്രപഞ്ചങ്ങളെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവം തമ്പുരാനാണെന്നും ഈ പ്രപഞ്ചത്തിലെ പ്രപഞ്ചത്തിൽ മനുഷ്യനെ മാത്രമല്ല സസ്യ സസ്യലതാദികളെയും ജീവജാലങ്ങളെയും അതേ ദൈവം തമ്പുരാൻ തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്നും അതുകൊണ്ട് ഈ ഭൂമിയിൽ മനുഷ്യനെ പോലെ തന്നെ മറ്റ് ജീവജാലങ്ങൾക്കും അധികാരം, അവകാശം ഇവയെല്ലാം ഉണ്ടെന്നും അദ്ദേഹം വാദിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരുവിധം എല്ലാ കൃതികളിലും ഇത്തരത്തിലുള്ള പ്രമേയം നമുക്ക് കാണാൻ സാധിക്കുന്നതുമാണ്. തേന്മാവ് എന്ന കഥ, മരണാസന്നനായി കിടക്കുന്ന ആ വൃദ്ധൻ ദാഹജലം ലഭിക്കുമ്പോൾ സ്വയം കുടിക്കാതെ ആദ്യം അത് ഉണങ്ങി പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന, ഉണങ്ങാൻ സാധ്യതയുള്ള ഒരു മാവിൻ തൈക്ക് ഒഴിക്കുന്നതാണ്, വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് കഥയിലൂടെ കാണിച്ചു തരുന്നത്. സ്വന്തം ജീവനല്ല അവിടെ പ്രാധാന്യം കൊടുക്കുന്നത്, മറിച്ച് ഒരു ചെറിയ സസ്യത്തിനാണ്. ആ സസ്യത്തിന് വെള്ളമൊഴിച്ച് അതിനെ വളർത്തിയെടുക്കുന്നതിനാണ്. ഇവിടെ ബഷീറിന്റെ കഥയിൽ അതിന്റെ ആത്മാവെന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് മനുഷ്യനെ പോലെ അദ്ദേഹം സസ്യലതാദികളെയും സ്നേഹിക്കുന്നു എന്നതാണ്. അതുകൊണ്ടാണല്ലോ ആ ഉണങ്ങിപ്പോകാൻ സാധ്യതയുള്ള ആ തൈമാവിന് വെള്ളമൊഴിച്ച് അതിനെ വളർത്താൻ ശ്രമിക്കുന്നത്. കഥയിൽ അത് വളർന്ന് നല്ല തേൻ പോലെയുള്ള മാമ്പഴം തരുന്ന വലിയ മാവായി മാറുന്നുമുണ്ട്. അപ്പൊ പ്രകൃതിയെ വളരെയധികം സ്നേഹിക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ് സിയാറ്റിൽ മൂപ്പനും വൈക്കം മുഹമ്മദ് ബഷീറും. ഇനി നമുക്ക് മൂന്നാമത്തേതിലേക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. പ്രകൃതി സ്നേഹികളായ ധാരാളം മനുഷ്യർ നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ. നിങ്ങൾക്കറിയാവുന്ന അത്തരത്തിലുള്ള ഒരാളുടെ പ്രവർത്തനങ്ങളെ പരിചയപ്പെടുത്തുക. ഇപ്പോൾ പ്രകൃതിയെ സ്നേഹിക്കുന്ന ധാരാളം ആളുകൾ നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് എഴുതാവുന്നതാണ്. അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഞാനിവിടെ ഒരു ഉദാഹരണം തരാം. പുഴയ്ക്കും തണൽ മരങ്ങൾക്കും പരിസ്ഥിതിക്കും വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച ഒരാളാ ഒരാളായിരുന്നു പ്രൊഫസർ എസ് സീതാരാമൻ. കേട്ടിട്ടുണ്ടോ അദ്ദേഹത്തെക്കുറിച്ച്? പുഴകളും തണൽ മരങ്ങളും പരിസ്ഥിതിയും അദ്ദേഹത്തിന് ജീവനായിരുന്നു. അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി അദ്ദേഹം ധാരാളം പ്രയത്നങ്ങൾ ചെയ്തിട്ടുണ്ട്. ആലുവയ്ക്കടുത്താണ് അദ്ദേഹത്തിന്റെ വീട്. ആലുവയിലും പരിസര പ്രദേശങ്ങളിലുമായി അദ്ദേഹം ധാരാളം തണൽ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ആ തണൽ മരങ്ങൾ ഇന്നും അങ്ങനെ മറ്റുള്ളവർക്ക് തണൽ നൽകി തല ഉയർത്തി അങ്ങനെ നിൽക്കുകയാണ്. ആലുവ ശിവരാത്രി മണൽപ്പുറം പോയിട്ടുണ്ടോ?
അവിടെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ചെറിയ വനം നമുക്ക് കാണാൻ സാധിക്കും. കുട്ടിവനം എന്നാണ് അത് അറിയപ്പെടുന്നത്. ആ ശിവരാത്രി മണപ്പുറത്തെ, ആലുവ ശിവരാത്രി മണപ്പുറത്തെ കുട്ടിവനം നിർമ്മിച്ചത് മറ്റാരുമല്ല, പ്രൊഫസർ എസ് സീതാരാമൻ തന്നെയാണ്. അദ്ദേഹത്തിന് പച്ച നിറം, അതായത് സസ്യങ്ങളുടെ നിറം, ചെറുപ്പത്തിൽ അച്ഛൻ മനസ്സിലേക്കിട്ട നിറമായിരുന്നു. പാരിസ്ഥിതിക പ്രവർത്തനത്തിന് അദ്ദേഹത്തിന് ഒരു ലക്ഷം രൂപയുടെ ഒരു down to earth John C John Joseph C John award ലഭിച്ചു. ആ പണം അദ്ദേഹം സ്വന്തം ആവശ്യത്തിനല്ല എടുത്തത്, അതും അദ്ദേഹം പരിസ്ഥിതി പ്രവർത്തനത്തിനാണ് ചെലവഴിച്ചത്. ആലുവ പുഴയുടെ തീരത്ത് പുഴയോരം കയ്യേറി ഒരു വലിയ ഹോട്ടൽ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ആ പുഴയോരം കയ്യേറി സ്ഥാപിച്ച ഹോട്ടലിനെതിരെ അദ്ദേഹം നീതി നീതിന്യായം നടത്തുകയും കോടതി വഴി ആ ഹോട്ടൽ പൊളിച്ചു കളയുകയും ചെയ്യിപ്പിച്ചു. അതേ സ്ഥലത്ത് ഇന്ന് പച്ച പിടിച്ചു നിൽക്കുന്ന ഒരു ചെറിയ വനം മാതൃഭൂമിയോടുകൂടി ചേർന്ന് അദ്ദേഹം അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ആലുവ മണപ്പുറത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ നമുക്കത് കാണാൻ സാധിക്കും. ചുരുക്കത്തിൽ പ്രകൃതി, പച്ചപ്പ്, സസ്യലതാദികൾ, പുഴ, ഇതെല്ലാം നിലനിൽക്കേണ്ട ആവശ്യം, അതിന്റെ വളർച്ച, അതിനെ അതിന്റെ നാശത്തിൽ നിന്നും ഒഴിവാക്കൽ, ഇതിനെല്ലാം വേണ്ടി പ്രയത്നിച്ച ഒരു വ്യക്തിത്വം തന്നെയായിരുന്നു പ്രൊഫസർ എസ് സീതാരാമൻ. ഞാൻ പറഞ്ഞ ഈ ഒരു ഉദാഹരണമല്ലാതെ നിങ്ങൾക്കറിയാവുന്ന മറ്റേതെങ്കിലും പരിസ്ഥിതി പ്രവർത്തകരുടെ അല്ലെങ്കിൽ പ്രകൃതി സ്നേഹികളുടെ ജീവിതം, കഥ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. പഠന പ്രവർത്തനങ്ങളിൽ നമുക്ക് ഇത്രയും ചോദ്യമാണ് തന്നിട്ടുള്ളത്. ഞാനിനി ഈ പാഠത്തിലെ കുറച്ച് ചോദ്യങ്ങൾ ചോദ്യങ്ങൾ അതിന്റെ ഉത്തരവും തരാം. ഒരു വൺ വേർഡ് ചോദ്യമാണ്. മഹത്തായ ഒരു പ്രവൃത്തിയുടെ അടയാളമായിട്ട് ബഷീർ പറയുന്നതെന്ത്? ഉത്തരം, ആ തേന്മാവ് നട്ട് വളർത്തിയത്. റഷീദ് മാഷും അസ്മ ടീച്ചറും ആ തേന്മാവിനെ പരിരക്ഷ പരിരക്ഷിച്ചു വളർത്തിയ വളർത്തിയതെങ്ങനെ? മാവിന്റെ ചുവട്ടിൽ വളരെ വീതിയിൽ വൃത്തത്തിൽ വെള്ളമണൽ വിരിച്ചിട്ടുണ്ട്. അതിനു ചുറ്റും രണ്ട് വരിയിൽ കല്ല് കെട്ടിച്ച് സിമന്റ് ഇട്ട് അതിൽ വൃത്തത്തിൽ റോസാ ചെടികളും പിടിപ്പിച്ചിരിക്കുന്നു. പല നിറങ്ങളിലുള്ള ധാരാളം പൂക്കളുമുണ്ട്. അപ്പൊ തേന്മാവിനെ വളരെ മനോഹരമായ രീതിയിൽ ഭംഗിയോടെയാണ് അവർ വളർത്തിക്കൊണ്ട് വരുന്നത്. അടുത്ത ചോദ്യം ഒരു വൺ വേർഡ് ചോദ്യം തന്നെയാണ്, വളരെ എളുപ്പമാണ്.
ഒരു മനോഹര സംഭവമാണ് അത്. ബഷീർ ഏത് സംഭവത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്? ഉത്തരം, മരിക്കുന്നതിന് മുൻപ് മിണ്ടാൻ കഴിയാത്ത ആ മാവിൻ തൈ, അതിന് വൃദ്ധൻ വെള്ളം ഒഴിച്ചു കൊടുത്ത സംഭവം. ഒരു ചോദ്യം കൂടി. റഷീദ് മാഷിന് മരിക്കാറായ വൃദ്ധനോടുണ്ടായ ആ ഒരു സ്നേഹം, ആത്മാർത്ഥത തന്റെ ജീവിതത്തിൽ അദ്ദേഹം പ്രാവർത്തികമാക്കിയത്, മാവ് നട്ടത് ഒരു കാരണമാണ്, അത് കൂടാതെ സ്വന്തം മകന് ആ വൃദ്ധന്റെ പേര് യൂസുഫ് സിദ്ദിഖ് എന്ന പേര് ഇട്ടത്. ഇത്രയും ചോദ്യങ്ങളാണ് ഈ പാഠത്തിൽ നിന്നും വരാൻ സാധ്യതയുള്ളത്. വളരെ എളുപ്പത്തിലുള്ള ഒരു കഥാഭാഗം. ഞാൻ പാഠം എടുത്തപ്പോൾ പറഞ്ഞിരുന്നു ഇത് ഒന്ന് മനസ്സിരുത്തി വായിക്കണമെന്ന്. നല്ല കഥയാണ്. ഒരിക്കൽ കൂടി പറയുന്നു, സമയം കിട്ടുമ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പുസ്തകങ്ങൾ ശേഖരിച്ച് ഒന്ന് വായിക്കണം. നമുക്ക് ഈ ക്ലാസ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഇനി അടുത്ത പാഠവുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ.